എൻ്റെ ആശ്രയമേശുവിലാ, എനിക്കെന്നും എല്ലാം അവനാം. സന്താപത്തിലും എന്താപത്തിലും സന്തതവുമൻ സങ്കേതമവൻ.
ഇയ്യോബ് എട്ട് പതിനാല്. വഷളന്റെ ആശ്രയം അറ്റുപോകും, അവന്റെ ശരണം ചിലന്തി വലയത്രേ. ദൈവത്തെ മറക്കുന്ന ഒരുവനെ ഇവിടെ വചനം സാമ്യപ്പെടുത്തുന്നത് ചിലന്തി വലയെ ആശ്രയമാക്കുന്ന ഒരാളോടാണ്. എന്താണ് ചിലന്തി വലയുടെ പ്രത്യേകതകൾ? ഒന്ന്, അതിന്റെ ഡിസൈൻ ഏറെ മനോഹരമാണ്. പ്രഭാത സൂര്യന്റെ കിരണങ്ങളേറ്റ് മിന്നിത്തിളങ്ങുന്ന അത് വളരെ ഭംഗിയുള്ളതും ആരെയും ആകർഷിക്കുന്നതുമാണ്. രണ്ട്, ചിലന്തിയുടെ സ്വന്തം ശരീരത്തിൽ നിന്ന് നിർമ്മിക്കുന്നതാണ് ഈ വല, അതായത് സ്വപ്രയത്നത്താലുള്ള നിർമ്മിതി. മൂന്ന്, ഇതിന് ഭാരം താങ്ങാൻ കഴിയുകയില്ല, പൊട്ടിത്തകർന്നു പോകും. നാല്, ചിലന്തി വലയ്ക്ക് ആരെയും മറച്ചു പിടിക്കാനും കഴിയുകയില്ല, അത് വളരെ നേർത്തതാണ്. പ്രിയരെ, ഇങ്ങനെ ക്ഷണികമായ കാര്യങ്ങളിൽ ആശ്രയം വെക്കാതെ സർവശക്തനെ ശരണമാക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ചിലന്തി വലകളുടെ ഭംഗിയിൽ കുടുങ്ങിപ്പോകാതിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. അനശ്വരനായ അങ്ങയെ സങ്കേതവും ശരണവുമാക്കി മുന്നേറുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.